നമസ്കാരം. biggboss വീട്ടിൽ എല്ലാ മത്സരാധിഷ്ഠിതമായി മുന്നേറുകയാണ്. ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളും കളം അറിഞ്ഞു തന്നെയാണ് കളിക്കുന്നത്. ഇനി ശേഷിക്കുന്നത് ചുരുക്കം ചിലർ മാത്രമാണ്. പാതി വഴിയിൽ പ്രതീക്ഷകൾ തകർന്ന് പലരും വീണപ്പോൾ മറ്റു ചിലർ അപ്രതീക്ഷിതമായി മുന്നേറുകയാണ്. നേരത്തെ വീഴുമെന്ന് തോന്നിയവർ പോലും അവസാന ഭാഗത്തേക്ക് കുതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്തവണത്തെ സീസണിൽ വളരെയധികം ഹെയ്റ്റ് തുടക്കം മുതൽ സമ്പാദിച്ചവരൊക്കെ അവസാനമായപ്പോഴേക്കും ആരാധകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികൾ ആയിരിക്കുകയാണ്. മാത്രമല്ല, ചിലരാവട്ടെ ആദ്യത്തെ പതർച്ച ഒഴിവാക്കി മത്സരത്തിൽ മുഴുകുകയും ചെയ്തു. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഒരുപക്ഷെ ഗെയിമിനേക്കാൾ PR ആയിരിക്കും. പ്രത്യേകിച്ചും അനുമോളുടെ PR. 16 ലക്ഷം രൂപയുടെ PR anumol നൽകിയെന്നാണ് വാദം. ശക്തമായ PR അനുമോൾക്കുണ്ടെന്ന് വ്യക്തമാണ്. സോഷ്യൽ മീഡിയയിൽ അനുമോളെ അനുകൂലിച്ചും മറ്റുള്ളവരെ ഇകഴ്ത്തിയും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. PR ആരോപണങ്ങൾ കാരണം ഈ സീസണിന് പോലും ജനപ്രീതി കുറഞ്ഞെന്നും അഭിപ്രായമുണ്ട്. പ്രേക്ഷകർക്ക് പകരം ആര് വിജയിയാകണമെന്ന് PR ടീമുകൾ തീരുമാനിക്കുന്ന സാഹചര്യമാണിത്. റീ എൻട്രിയിലൂടെ വന്നവരിൽ നിന്നും പുറത്തെ സാഹചര്യങ്ങൾ മത്സരാർത്ഥികൾ മനസ്സിലാക്കുന്നുമുണ്ട്. അനുമോൾക്ക് വിജയസാധ്യതയുണ്ടെന്ന സൂചന കിട്ടിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഹൗസിനുള്ളിൽ കൂട്ടയടി നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. biggboss മലയാളം സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് 2 ദിവസം മാത്രം ശേഷിക്കെ ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചാ വിഷയമാണ് മത്സരാർത്ഥികൾ പണം കൊടുത്ത് വാങ്ങിയ PR-കൾ. ഏറ്റവും കൂടുതൽ PR support വാങ്ങി ഹൗസിലേക്ക് എത്തിയത് അനുമോളാണെന്നാണ് പ്രചരിക്കുന്നത്. 16 ലക്ഷം രൂപയ്ക്കാണ് anu PR ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ സഹമത്സരാർത്ഥി ബിന്നി അടക്കമുള്ളവർ ഈ വിഷയത്തെക്കുറിച്ച് ഹൗസിൽ വെച്ച് അനുവിനോട് ചോദിച്ചുവെങ്കിലും anu സമ്മതിച്ചില്ല. താൻ PR ഏൽപ്പിച്ചിട്ടില്ലെന്നും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഒരാൾ ഹാൻഡിൽ ചെയ്യുന്നുവെന്ന് മാത്രമേ ഉള്ളൂവെന്നാണ് anu പറഞ്ഞത്. ഇപ്പോഴത്തെ അനുവിന്റെ PR-കളെ കുറിച്ച് സഹമത്സരാർത്ഥി രേണുവും പ്രതികരിച്ചെത്തി. എനിക്ക് PR ഇല്ല എന്നത് എല്ലാവർക്കും അറിയാം. കാരണം അന്നൊന്നും എന്റെ കയ്യിൽ പൈസയില്ലായിരുന്നു. ഇപ്പോൾ വേണമെങ്കിൽ PR കൊടുക്കാനുള്ള പൈസയൊക്കെ എന്റെ കയ്യിലുണ്ട്. പക്ഷെ അന്ന് എന്റെ കയ്യിലില്ലായിരുന്നു പൈസ. അതുകൊണ്ട് തന്നെ PR വർക്കും ഇല്ലായിരുന്നു. anu PR-ന് 16 ലക്ഷം കൊടുത്തെങ്കിൽ കൊടുക്കട്ടെ, എനിക്കറിയില്ല. അവർ കൊടുത്തോ എന്നോ അവരവരുടെ കയ്യിലുണ്ടോ എന്നോ എനിക്കറിയില്ല. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയില്ല. biggbossിൽ കയറിയപ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അറിയാത്ത കാര്യം ഞാൻ പറയില്ല. എനിക്ക് അറിയില്ല, ഞാൻ എന്റെ കാര്യം മാത്രമേ പറയുകയുള്ളൂ എന്നാണ് രേണു പറഞ്ഞത്. അതേസമയം രേണു മോൾക്ക് ശക്തമായ PR work നടക്കുന്നുണ്ടെന്നതിന് പുതിയ തെളിവുകൾ പുറത്തുവിട്ട് മുൻ biggboss താരം saikrishnaയും രംഗത്തെത്തി. അതേസമയം അനുമോൾക്ക് ശക്തമായ PR work നടക്കുന്നുണ്ടെന്നതിന് പുതിയ തെളിവുകൾ പുറത്തുവിട്ട് മുൻ biggboss താരം saikrishna രംഗത്തെത്തി. മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ക്യാൻവാസ് ചെയ്ത് വോട്ട് ബൾക്കായി അനുവിന് ചേച്ചി മറിച്ചതിന്റെ വോയിസും മറ്റു തെളിവുകളും പുതിയ വീഡിയോയിലൂടെ saikrishna പുറത്തുവിട്ടു. ജാതിക്കാർഡ് ഇറക്കിയും വോട്ട് പിടിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ടുകളും പുറത്തുവന്നു. അനുവിന്റെ നെഗറ്റീവ് മനസ്സിലായിട്ടും എന്തുകൊണ്ട് വോട്ട് എത്തുന്നുവെന്ന സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. അതിനുള്ള മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ജാതിക്കാർഡ് ഇറക്കി വരെയാണ് വോട്ട് പിടിക്കുന്നത്. അതുപോലെ മെഡിക്കൽ കോളേജിന് മുന്നിൽ പോയി നിന്ന് അവിടെ വരുന്ന രോഗികളുടെ ഫോൺ വാങ്ങി OTP ചോദിച്ചും അനുവിന്റെ ആളുകൾ വോട്ട് ചെയ്യിപ്പിക്കുന്നു എന്നാണ് saikrishna പറഞ്ഞു തുടങ്ങിയത്.
അനുമോളുടെ PR കിണഞ്ഞ് പരിശ്രമിക്കുന്നു. മെഡിക്കൽ കോളേജിന് മുന്നിൽ പോയി നിന്ന് വോട്ട് ചോദിക്കുന്നത് ഒരു ഭീകര ഐറ്റമാണെന്ന് പറയാതെ വയ്യ. അനുഭവമുള്ള ഒരാളുടെ വോയിസ് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. ആ വോയിസിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അഡ്മിറ്റായി കിടക്കുന്ന അനുജനെ കാണാൻ മെഡിക്കൽ കോളേജിൽ ചെന്നതായിരുന്നു ഞാനും ഭാര്യയും. ആശുപത്രിയുടെ എൻട്രൻസിൽ തന്നെ അനുമോളുടെ ചേച്ചിയും 2-3 ആൺപിള്ളേരും നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കയറി ചെന്നതും അവർ അടുത്തേക്ക് വന്ന് വോട്ടിങ്ങിന്റെ കാര്യം പറഞ്ഞു. ഫോണിലെ OTP vote ചെയ്യാനായി ചോദിച്ചു. എന്റെ ഭാര്യ വിസമ്മതിച്ചു. അവരുടെ ആവശ്യത്തിന് നിന്ന് കൊടുത്തില്ല. അവർ അപ്പോൾ എന്നോട് ചോദിച്ചു. ഹോട്ട്സ്റ്റാർ ഇല്ലെന്ന് ഞാൻ മറുപടി പറഞ്ഞു. ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷെ അവർ ഹോട്ട്സ്റ്റാർ വേണ്ട, ഫോൺ നമ്പർ തന്നാൽ മതിയെന്ന് പറഞ്ഞു. അവരുടെ കൂടെയുള്ള ഒരു പയ്യൻ ഫോൺ നമ്പർ വാങ്ങി. നമ്പർ പൊതുവെ അങ്ങനെ ആർക്കും കൊടുക്കാറില്ല ഞാൻ. പക്ഷെ ആ നിമിഷം അവർ ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തുപോയി. വിസമ്മതിക്കാനുള്ള മടിയായിരുന്നു. ഒരു ദിവസത്തെ വോട്ടല്ലേ എന്നും കരുതി. അവിടെയുള്ള പലരെയും സമീപിച്ച് അവർ ഇതുപോലെ വോട്ട് ചെയ്യിപ്പിച്ചു. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ശേഷം ഞാൻ വീട്ടിൽ വന്നു. ചൊവ്വാഴ്ച എനിക്ക് താല്പര്യമുള്ള വ്യക്തിക്ക് വോട്ട് കൊടുക്കാനായി തുറന്നപ്പോൾ അനുമോൾക്ക് ഓൾറെഡി വോട്ട് പോയതായാണ് കാണിച്ചത്. അവർ എന്നോട് ഫോൺ വാങ്ങി OTP എടുത്തത് ഞായറാഴ്ചയാണ്. ഈ പ്രവൃത്തി നടന്നത് ചൊവ്വാഴ്ചയാണ്. ഓട്ടോമാറ്റിക്കലി ദിവസവും എന്റെ ഫോണിൽ നിന്നും വോട്ട് അനുമോൾക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്പർ ശേഖരിച്ച് ബൾക്കായി വോട്ട് പിടിക്കുന്ന രീതിയാണ് ഇവർ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ജെനുവിനായിട്ട് വേണ്ടേ വോട്ട് നേടാൻ? അതിനു പകരം ഫേക്കായി ഇത്തരത്തിലുള്ള പ്രവൃത്തി ആളുകൾ ചെയ്യുന്നത് മോശമല്ലേ? ഇതൊന്നും അറിയാത്തവരോടും അവർ വോട്ട് ഇതുപോലെ പിടിച്ചു കാണില്ലേ എന്നാണ് തട്ടിപ്പിനിരയായ വ്യക്തി ചോദിച്ചത്. ബൾക്കായി വോട്ട് പിടിക്കാൻ പറ്റുന്ന ആപ്പുണ്ട്. അതിന്റെ വിവരങ്ങൾ വരും ദിവസങ്ങളിലേക്ക് ഞാൻ എത്തിക്കുമെന്നും saikrishna പറഞ്ഞു. anumol ഈ ഈഴവ പെൺസിംഹം എന്ന ടൈറ്റിലോടെയാണ് ജാതിക്കാർഡ് ഇറക്കി വോട്ട് പിടിക്കാനുള്ള ശ്രമം നടക്കുന്നത്. അതിന്റെ സ്ക്രീൻഷോട്ടുകളും saikrishna പങ്കുവച്ചു. 16 ലക്ഷം രൂപയ്ക്കാണ് anumol PR ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് പ്രചരിക്കുന്നത്. എന്തായാലും biggboss മലയാളം സീസൺ 7-ൽ അനുമോൾക്ക് വിജയസാധ്യത അടുത്തിരിക്കെ കാര്യങ്ങൾ മാറിമറിയാൻ സാധ്യതയുമുണ്ട്. അനുമോളും കുടുംബവും പറഞ്ഞ ചില കാര്യങ്ങൾ ജനം സംശയം പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നുണ്ട്. വളരെയേറെ കഷ്ടപ്പെട്ടാണ് anumol ഇന്നത്തെ നിലയിലേക്ക് എത്തിയതെന്ന് കുടുംബം പറയുന്നുണ്ട്. ഇത് പ്രേക്ഷകർ അംഗീകരിക്കുന്നു. എന്നാൽ താൻ ഇപ്പോഴും ബുദ്ധിമുട്ടിലാണെന്ന് anumol പറയുന്നുണ്ട്. കടം വീട്ടാൻ വേണ്ടിയാണ് ബിഗ് ബോസിൽ വന്നതെന്നും പറയുന്നു. എന്നാൽ അനുമോളെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ പല ചോദ്യങ്ങളും ഉയരുന്നു. വലിയ 2 നില വീടാണ് അനുമോളുടേത്. ഇത് പണിതിട്ട് കുറച്ച് വർഷങ്ങളായതേ ഉള്ളൂ. കുടുംബ വീടായി മറ്റൊരു വീടുമുണ്ട്. വീട്ടിൽ 2 കാറുകളും. എന്നാൽ anumol പറയുന്നത് ഷൂട്ടിന് ബസ്സിലും ട്രെയിനിലും ഉറക്കമില്ലാതെ യാത്ര ചെയ്തു എന്നാണ്. സാമ്പത്തികമായി വളരെ പ്രയാസം നേരിടുന്നവരായാണ് anumol സ്വയം ചിത്രീകരിക്കുന്നത്. എന്നാൽ വർഷങ്ങളായി ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നു. വലിയ താരമൂല്യവുമുണ്ട്. എന്നിട്ടും എന്തിന് കഷ്ടപ്പാടുകൾ മാത്രം പറയുന്നെന്ന ചോദ്യം പ്രേക്ഷകരിൽ പലർക്കുമുണ്ട്. മാത്രവുമല്ല അനുമോളെക്കാളും സാമ്പത്തിക പ്രയാസം നേരിടുന്നവർ biggboss ഹൗസിലുണ്ട്. nevin ഇതിന് ഉദാഹരണമാണ്. സ്വന്തമായി വീടില്ലാത്തവരും biggboss ഹൗസിലുണ്ട്. അനുമോളും കുടുംബവും വോട്ടിന് വേണ്ടി സിമ്പതി കാർഡ് ഇറക്കുകയാണെന്ന വിമർശനം നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെയായിരുന്നു മുൻ biggboss താരം saikrishna അനുമോളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയത്. ഒന്നും ഉണ്ടാക്കാതെ ഫ്രീ ആയാണോ എല്ലാ പണിക്കും ഇത്രയും കാലം പോയത്? അതൊക്കെ ചുമ്മാ അടിച്ചു വിടുന്നതാണ്. സ്റ്റാർ മാജിക്കിൽ ഒരു ദിവസം ഒരാളുടെ പ്രതിഫലം എത്രയുണ്ടാകും? ഒരു ഉദ്ഘാടനത്തിന് പോയാൽ കുറഞ്ഞത് 50,000 രൂപ വാങ്ങാതിരിക്കുമോ? നാട് നടന്ന് ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടില്ലേ? അന്ന് അവർ നല്ല രീതിയിൽ സമ്പാദിച്ചിട്ടുണ്ട്. ആ സമ്പാദ്യം കൊണ്ട് അവർ വീട് വെച്ചിട്ടുണ്ട്.
40 ലക്ഷം രൂപയുടെ വീട് വെക്കുന്നയാൾ കുറച്ച് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒന്നിച്ച് പൈസ എടുത്ത് കൊടുക്കുമോ? വർക്കുള്ള ആളാണെങ്കിൽ EMIക്ക് ഇടും. നമ്മളൊക്കെ അങ്ങനെയാണ് ചെയ്യുക. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് പലിശയും EMIയും ഇക്വേറ്റ് ചെയ്യും. അങ്ങനെ ലോൺ എടുത്തതായിരിക്കും. ലോണൊക്കെ എല്ലാവർക്കും ഉണ്ടാകുമെന്നും saikrishna പറഞ്ഞു. anumol പല കാര്യങ്ങളും പ്രേക്ഷകർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന വാദവും ശക്തമാണ്. സഹമത്സരാർത്ഥികളിൽ പലരെയും anumol വ്യക്തിപരമായി അധിക്ഷേപിച്ചു. ഇതിൽ ക്ഷമാപണം നടത്തിയില്ല. തനിക്കെതിരെ എന്തെങ്കിലും ആരോപണം വന്നാൽ കരഞ്ഞ് ബഹളം വെക്കുമെന്നും വിമർശനമുണ്ട്. ഇതിനു പുറമെ അനുമോളുടെ PR social media അഭിപ്രായങ്ങൾ നിയന്ത്രിക്കുന്ന സാഹചര്യമാണിപ്പോൾ. അനുമോൾക്കെതിരെ തിരിയുന്ന സഹമത്സരാർത്ഥികൾക്കെതിരെ കടുത്ത സൈബർ ആക്രമണം നടത്തുന്നു. അതേസമയം അനുമോൾക്ക് തന്റേതായ ആരാധക വൃന്ദവുമുണ്ട്. വീട്ടമ്മമാർക്ക് പ്രിയങ്കരിയാണ് anumol. നിലവിൽ anumol, അനീഷ് എന്നിവർക്കാണ് വിജയസാധ്യത കൂടുതലായിട്ടുള്ളത്.